അഥവാ എട്ട് നവവൈദികരുടെ പൗരോഹിത്യം നിലനിൽക്കുന്നതാണോ? നവവൈദികർ എന്ന് പറഞ്ഞ് ഈ ലോഹയ്ക്കകത്തേക്ക് കയറിയ ഈ എട്ട് പേരും പരിശുദ്ധ ബലിയർപ്പണത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്നാണ്.
പരിശുദ്ധ
ഒരു പ്രാവശ്യം മെത്രാനാൽ പട്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും തങ്ങളുടെ പട്ടം തിരിച്ചെടുക്കുവാനോ അത് റദ്ദ് ചെയ്യുവാനോ അതില്ലാതാക്കുവാനോ കഴിയില്ല എന്നുള്ള, ഒരു പ്രാവശ്യം പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ ആർക്കുമൊന്നും ചെയ്യുവാൻ സാധിക്കില്ല, ഞങ്ങളെ രാജാക്കന്മാരായി തീർന്നിരിക്കുന്നു.
എറണാകുളത്തെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടം കിട്ടി
വൈദിക അന്തസ് നഷ്ടപ്പെടുക, അവൻ വൈദികനല്ലാതായി തീരുന്നു.
പറയുന്നുണ്ട്.
ഒരു പ്രാവശ്യം പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ആ പട്ടം അസാധുവാകുകയില്ല.
വൈദിക.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. എട്ട് ഡീക്കന്മാരുടെ പട്ടം അഥവാ എട്ട് നവ വൈദികരുടെ പൗരോഹിത്യം നിലനിൽക്കുന്നതാണോ? സീറോ മലബാർ സഭയുടെ സിനഡിലെ ഒരു മെത്രാനും അല്ലെങ്കിൽ മെത്രാപ്പോലിത്തയും ഈ പറയുന്ന എട്ട് ഡീക്കന്മാരും ചില ലോഹ തൊഴിലാളികളും കൂടെ കൂടി സീറോ മലബാർ സഭയെ ചതിച്ചോ? അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. ഇപ്പറയുന്ന നവവൈദികരുടെയും മാർ പാംപ്ലാനിയുടെയും ഗൂഢാലോചന പുറത്തായോ എന്ന് വേണം ഇപ്പോൾ ചിന്തിക്കുവാൻ. കാരണം അത്തരത്തിലുള്ള ഒരു ടെലിഫോൺ സംഭാഷണം പുറത്തായിരിക്കുന്നു. അത് എറണാകുളത്തെ ഒരു പ്രമുഖ വിമത വൈദിക വേഷധാരിയും ഒരു വിശ്വാസിയും തമ്മിൽ സംസാരിച്ച ടെലിഫോൺ സംഭാഷണമാണ് പുറത്തായിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നവവൈദികർ എന്ന് പറഞ്ഞ് ഈ ലോഹയ്ക്കകത്തേക്ക് കയറിയ ഈ എട്ട് പേരും പരിശുദ്ധ ബലിയർപ്പണം, അതായത് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടത്തുവാൻ സാധ്യതയില്ല എന്ന് വേണം കരുതുവാൻ. കാരണം എറണാകുളത്തെ പ്രമുഖ വിമത ലോഹധാരിയായ മിസ്റ്റർ ലൂക്കോസ് കുന്നത്തൂറും ഒരു വിശ്വാസിയും തമ്മിൽ നടന്ന ടെലിഫോൺ സംഭാഷണമാണ് ഇതിന് ഉപോത്ബലകമായി നമ്മളെ ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന വസ്തുത. നമുക്കേതായാലും ആദ്യം ആ ടെലിഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം.
അച്ചോ.
സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.
ആ അച്ചോ, അതെ, ഞാൻ വിളിച്ച വേറൊന്നുമല്ല, നമ്മുടെ ഈ പുതിയ പട്ടം കിട്ടിയ അച്ഛൻ അവിടെ വന്നിട്ട് വല്ല കുർബാന, സീനഡ് കുർബാന എത്തിക്കാനുള്ള വല്ല സംവിധാനത്തിന് വല്ല പ്രശ്നങ്ങളുണ്ടോ അവിടെ?
എൻ്റെ പൊന്നെ, ഇത് വേണ്ടാത്ത കാര്യങ്ങൾ ഓരോരുത്തർ പറയണെന്ത്? അതായത് ആകെ പുള്ളി ഇവിടെ അഞ്ചു ദിവസം ആറ് ദിവസം മറ്റേ കുർബാനയ്ക്ക് സഹായിക്കാൻ വന്നിട്ടുണ്ട്, ഈ കുർബാനയ്ക്ക് കൊടുക്കാൻ വന്നിട്ടുണ്ട്.
ആ അത് ശരി,
നമ്മുടെ ഇടവക്കാരനുമല്ല, നമ്മളുമായിട്ടൊരു ബന്ധവുമില്ല.
അത് ശരി.
പുള്ളിക്ക് ഇവിടെ ഈ മഠങ്ങളിൽ പോകാൻ പറ്റുന്ന സമയത്ത് കാലത്ത് വന്ന് കുർബാനയ്ക്ക് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ കൊച്ചന്മാർ പേർക്ക് പറഞ്ഞ് ഇവർക്കെങ്ങും ഒരു സ്വീകാര്യത കിട്ടുന്നില്ലല്ലോ, ഒരു സ്വീകാര്യത കിട്ടാനായിട്ട് നമുക്കൊരു അവിടെ ഒരു പൂ കൊടുത്തേക്കാൻ പാടില്ലെന്ന് ചോദിച്ചു.
ഓ
നമ്മളങ്ങനെ പൂ കൊടുത്തേക്കാം കൊടുത്തേക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പൂ കൊടുക്കുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളിവിടെ ഈ അവരോട് എങ്ങും പോയി കുർബാന ചെല്ലാനും അരവനെന്ന് പറഞ്ഞിട്ടില്ല, ഇവരെങ്ങും പോയി ചെല്ലുന്നുമില്ല. അവരെ ഇടവ പോലും ചെല്ലുന്നില്ല.
അങ്ങനെ അവർക്ക് അല്ല, അവര് അവര് അവരിതൊക്കെ എഴുതി കൊടുത്തിട്ടൊക്കെ പോന്നാണെന്നല്ലേ കേട്ടത്. പിന്നെ ഇനി അവര് എത്തിക്കണില്ലെന്ന് പറഞ്ഞില്ല.
അല്ല, ഇവിടെ ഒരു വിഷയം ഉണ്ടാകാനായിട്ട് ഇവിടെ നമ്മളാ ഈ ഒരു എന്നാ ഒരു സാധാരണ നമ്മൾ പറയട്ടെ, ഒരു ഗ്രീറ്റിങ്സ് അല്ലെങ്കിൽ അപ്രീസിയേഷൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ.
അല്ലാതെ ഈ ഇവിടുത്തെ ആരുമായിട്ട് ബന്ധമില്ല. ഇവിടെ ഇരിക്കുന്ന കോളേജിന് വേറെ പണിയൊന്നുമില്ല. അവനെ കണ്ടൊക്കെ പറഞ്ഞ് അതിനകത്ത് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചന്മാർ പറഞ്ഞു. എന്നോട് വായിക്കുക പോലും വേണ്ടെന്ന് പറഞ്ഞു. കാരണം അത്ര വൃത്തികേടാണ് കാണിച്ചേക്കുന്നത്.
അപ്പൊ ഇനിയിപ്പം ആ, ഇവിടെ ഇപ്പൊ ഇപ്പൊ ഏതായാലും അപ്പൊ സിനഡ് കുർബാന ഇത് എത്തിക്കൂല അവര്, അങ്ങനെയാണ് അല്ലേ?
ഇത് അല്ല, അതിനിപ്പോ സംഭവിക്കാൻ പോകുന്നത് ഇവരുടെ അപ്പോയിന്റ്മെന്റ് നടന്നിട്ടില്ലല്ലോ.
ആ ആ ആ
ഇവരിപ്പോ ഇവരുടെ സ്വന്തം ഇടവകളിൽ വൈക്കംകാരനുണ്ട്, തലയോലപ്പറമ്പുകാരനുണ്ട്, നമ്മുടെ ഈ മഞ്ഞപ്രക്കാരനുണ്ട്, അതുപോലെ തന്നെ ഈ ഇപ്പൊ ഈ വന്നെന്ന് വെച്ചാൽ പറയുന്ന പുതിയക്കരയാ.
ആ മഞ്ഞപ്ര ഉണ്ട്. ഉം. ആ ശരി.
പുള്ളി കാലത്ത് ഇവിടെ വന്ന് കുർബാനയ്ക്ക് കൊടുത്ത് സിംതേൻ്റെ ഒരു ഓഫീസ് ആർക്കാണ്ടൊക്കെ വേണ്ടി ചെല്ലാനായിട്ട് ചെന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് ഇവിടുന്ന് ചേവ് പോവുകയും ചെയ്തു.
ആ ശരി. ഇപ്പൊ ഇല്ല അപ്പം.
അവരുടെ മൊത്തം അവരുടെ ഇടയിൽ ധാരണകളാണ് ഈ കൊച്ചന്മാരുടെ ഇടയിൽ.
ആ ആ
ഞങ്ങളെ കൊണ്ട് ഒപ്പിടി ചെല്ലിക്കൊണ്ട് ഞങ്ങളെങ്ങും ചെല്ലണമല്ലോ. അവർ പ്രൈവറ്റായിട്ട് ചെല്ലുന്നുണ്ടാവുമായിരിക്കും, പക്ഷെ അവരൊരു പള്ളികളിലും പബ്ലിക്കായിട്ട് എട്ട് ഈ എട്ട് പേരും ചെല്ലി.
ആ പ്രൈ പ്രൈവറ്റ് എന്തായാലും എന്താ അല്ല, എന്തായാലും ഒരു കുർബാന എത്തിച്ചല്ലേ പറ്റുള്ളൂ എങ്ങനെ വന്നാലും.
അല്ല, ഇത് അത് അവർ പ്രൈവറ്റായിട്ട് ചെയ്യും. അതായത് ഇവർ ഈ സമവായം എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടാക്കി ജൂലൈ ഒന്നാം തീയതി.
ഉം.
ആ ജൂലൈ ഒന്നാം തീയതി സമവായത്തിൽ പറഞ്ഞിരുന്നത്, അന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞിരുന്നത്, നിങ്ങൾ പട്ടം മേടിക്കുക, എന്നിട്ട് അനങ്ങാതെ നിൽക്കുക, അപ്പോയിൻമെന്റ് വരുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞില്ല. ഇപ്പം അഡ്ജസ്റ്റ്മെന്റ് നടക്കൂല. കാരണം വെച്ചാൽ ഇവർ നിർബന്ധമായിട്ട് എഴുതി ഒപ്പിട്ട് ഇവർ എട്ട് കാര്യങ്ങൾ എടുത്തേക്കുന്ന തീരുമാനമാണ് പബ്ലിക് മാസം എങ്ങും എവിടെയും ചെല്ലണ്ടെന്നുള്ളത്.
അപ്പൊ ഇവരുടെ കാര്യം ഒക്കെ കട്ട പോവുകയാണ് ഇപ്പൊ.
അങ്ങനെ ആ അപ്പോൾ കട്ടപ്പക നമ്മുടെ തന്നെയായിട്ട് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവമുള്ള ഒരു അച്ഛനെയും ഒരു കൊച്ചച്ഛനെയും കൂടി ഒരു പള്ളിയിലേക്ക് വെച്ചു. അപ്പോൾ ഇടവക്കാർ കുടുങ്ങിയില്ലേ? അങ്ങനത്തെ പണിയൊക്കെ ചെയ്യുള്ളൂ.
ശരി അച്ഛന്നാ, thank you.
ഇവിടെ സീറോ മലബാർ സഭയിലെ ഒരു മെത്രാൻ തന്നെ സഭയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുമ്പോൾ അല്ലെങ്കിൽ സഭയുടെ തീരുമാനങ്ങൾ അട്ടിമറിക്കുവാൻ ശ്രമിക്കുമ്പോൾ കുടുംബത്തിനുള്ളിൽ നിന്ന് തന്നെ യൂദാസുകൾ ഉണ്ടായിക്കഴിയുമ്പോൾ പിന്നെ ആ കുടുംബം ശിഥിലമായി തീരുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, എറണാകുളം രൂപതയിലെ പല ഇടവകകളിലും ഏകീകൃത ബലിയർപ്പണം നടത്തുവാൻ സിവിൽ കോടതികളിൽ നിന്ന് ഉത്തരവുണ്ടായതിനു ശേഷവും അത് നടപ്പിൽ വരാതിരിക്കുവാനുള്ള മുഖ്യ കാരണമെന്ന് പറയുന്നത് ഈ മിസ്റ്റർ പാംപ്ലാനിയും വിമത വൈദിക ലോഹത്തൊഴിലാളികളും മറ്റ് വിമതരും ചേർന്ന് നടത്തിയ തട്ടിക്കൂട്ട് ഫോർമുലയാണ് പരിശുദ്ധ ബലിയർപ്പണത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്നാണ് എറണാകുളത്തെ വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം പാലാരിവട്ടം, തൃപ്പൂണിത്തറ, മാതാനഗർ തുടങ്ങിയ ഇടവകകളിൽ സിവിൽ കോടതികളിൽ നിന്ന് പരിശുദ്ധ ബലിയർപ്പണം, അതായത് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടത്തണമെന്ന് ഉത്തരവുണ്ടായിട്ടും ഇപ്പോഴും അവിടെ പൂർണ്ണമായും അത് നടപ്പിൽ അത് നടപ്പിൽ വരാത്തതിന്റെ കാരണം ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ട് ഫോർമുലയാണ് എന്നാണ് അവിടെയുള്ള വിശ്വാസികൾ തറപ്പിച്ച് പറയുന്നത്.
ജൂൺ മാസം ഒൻപതാം തീയതി ഇറങ്ങിയ സർക്കുലർ അനുസരിച്ചാണെങ്കിൽ ഇപ്പറയുന്ന സമവായ ഫോർമുല റദ്ദായി എന്ന് വേണം കരുതുവാൻ. അങ്ങനെയാണെങ്കിൽ മിസ്റ്റർ ലൂക്കോസിന്റെ ഈ പറയുന്ന ടെലിഫോൺ സന്ദേശത്തിന്റെ അല്ലെങ്കിൽ ടെലിഫോൺ സംഭാഷണത്തിന്റെ അർത്ഥം എന്താണ്? എറണാകുളം ലോഹത്തൊഴിലാളികളുടെയും എറണാകുളം വിമതരുടെയും ഗൂഢാലോചന പ്രകാരമാണെങ്കിൽ ഒരു പ്രാവശ്യം മെത്രാനാൽ പട്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും തങ്ങളുടെ പട്ടം തിരിച്ചെടുക്കുവാനോ അത് റദ്ദ് ചെയ്യുവാനോ അതില്ലാതാക്കുവാനോ കഴിയില്ല എന്നുള്ള ഒരു മൂഢവിശ്വാസം എറണാകുളം വിമത ലോഹ തൊഴിലാളികളിൽ ഉള്ളതുപോലെ തന്നെ ഈ പറയുന്ന എട്ട് ഡീക്കന്മാരിലേക്കും കുത്തിവെച്ചു എന്ന് വേണം കരുതുവാൻ. അതുകൊണ്ട് തന്നെ പട്ടം കിട്ടുന്നിടം വരെ അനുസരണയുള്ളവരായിട്ട് അഭിനയിക്കുക, അതിനുശേഷം തങ്ങളുടെ തനിനിറം നിങ്ങൾ കാണിച്ചുകൊള്ളൂ എന്നുള്ള ഒരു ഡീലാണോ മാർ പാംപ്ലാനിയും ഈ പറയുന്ന ഡീക്കന്മാരും തമ്മിലുണ്ടായത് എന്ന് ഈ ടെലിഫോൺ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം. എന്നാൽ ഇത്തരമൊരു ചിന്താഗതി എറണാകുളം വിമത ലോഹ തൊഴിലാളികൾക്കുള്ള അതേ ചിന്താഗതി ഈ എട്ട് നവവൈദികർക്ക് അല്ലെങ്കിൽ ഈ എട്ട് ഡീക്കന്മാർക്കുണ്ടെങ്കിൽ അത് അവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധമായി വേണം കരുതുവാൻ. കാരണം കാനോൻ നിയമത്തിലും സഭാ നിയമങ്ങളിലും അങ്ങനെ ഒരു കാര്യമല്ല പറയുന്നത്. ഇത്തരം അബദ്ധ ചിന്താഗതിക്കാർക്ക് ഒരു പ്രാവശ്യം പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ ആർക്കുമൊന്നും ചെയ്യുവാൻ സാധിക്കില്ല, ഞങ്ങളെ രാജാക്കന്മാരായി തീർന്നിരിക്കുന്നു, പട്ടം കിട്ടുന്നിടം വരെ ഞങ്ങൾ എങ്ങനെയും അനുസരണശീലം കാണിക്കും, ഞങ്ങൾ എങ്ങനെയും നിങ്ങളുടെ മുമ്പിൽ വിനയാന്വിതരായി നിലനിൽക്കുമെന്നാൽ അതിനുശേഷം ഞങ്ങളുടെ അടുത്തേക്ക് വരുവാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല, ഞങ്ങൾ സ്വയം രാജാക്കന്മാരായി തീരും എന്നുള്ള അബദ്ധ ചിന്താഗതി എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾക്കും ഈ പറയുന്ന എട്ട് ഡീക്കന്മാർക്കും ഉണ്ടെങ്കിൽ അവർ ആദ്യം കാണേണ്ടത്, അവർ ആദ്യം വായിക്കേണ്ടത് കാനോന മുന്നൂറ്റി ഇരുപത്തി മൂന്നും കാനോന മുന്നൂറ്റി തൊണ്ണൂറ്റി നാലുമാണ്. ഇവിടെ കാനോന മുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു പ്രാവശ്യം പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ആ പട്ടം അസാധുവാകുകയില്ല. ഈ ഒരു വാക്യത്തെയാണ് ഇവർ കയറി പിടിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു പുരോഹിത ശുശ്രൂഷയ്ക്ക് അവരുടെ പുരോഹിത അന്തസ് നഷ്ടപ്പെടുവാൻ ചില കാര്യങ്ങൾ കാരണമാകുന്നു എന്നും കാനോന മുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മുന്നോട്ടുള്ള കാനോനകളിൽ പറയുന്നുണ്ട്. അത് മൂടി വെച്ചുകൊണ്ട് ബൈബിളിനെ ചില പെന്തക്കോസ് വിഭാഗങ്ങളും മറ്റു ചില അക്രൈസ്തവരും വിമർശിക്കുന്നത് പോലെ ചില ഭാഗങ്ങൾ, ചില വാക്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അതിനെ വിശദീകരിക്കുന്ന രീതിയാണ് കാനോന മുന്നൂറ്റി തൊണ്ണൂറ്റിനാലിലെ കിട്ടിയ പട്ടം അസാധുവാകുകയില്ല എന്നുള്ള ഒരു ലൈൻ മാത്രമെടുത്ത് ഇവർ വിശദീകരിച്ച് സ്വയം സംതൃപ്തി അടയുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്താണ് തിരുപ്പട്ടം അല്ലെങ്കിൽ ഇവർ പറയുന്ന പട്ടം എന്താണ്? തിരുപ്പട്ടം അല്ലെങ്കിൽ പട്ടം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൈദിക അന്തസ് തെരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ വൈദിക അന്തസ് സ്വീകരിക്കുവാൻ പോകുന്ന വ്യക്തിയിലേക്കുള്ള പരിശുദ്ധാത്മാവിന്റെ ആഗമനം മാത്രമാണ് ഈ പട്ടമെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രാവശ്യം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ പരിശുദ്ധാത്മാവിനെ തിരിച്ചെടുക്കുവാൻ മറ്റാർക്കും അവകാശമില്ല, അധികാരമില്ല എന്നാണ് ഈ പട്ടം തിരിച്ചെടുക്കുവാൻ അല്ലെങ്കിൽ പട്ടം അസാധുവാകുകയില്ല എന്നുള്ള വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധാത്മാവ് നഷ്ടപ്പെടുന്നത് അവനവന്റെ കർമ്മം കൊണ്ട് മാത്രമാണ്. സ്വയം സ്വീകരിക്കപ്പെട്ട വ്യക്തി അവൻ അതിന് അർഹനല്ലാതായി തീരുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം അവനിൽ നിന്ന് മാറ്റപ്പെടും. അങ്ങനെയല്ലാത്ത പക്ഷം പട്ടം തിരിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ പട്ടം അസാധുവാക്കുവാനോ മറ്റുള്ളവർക്ക് സാധിക്കുകയില്ല എന്നതുകൊണ്ട് ഉദ്ദേശമാക്കുന്നത് മറ്റുള്ളവർക്ക് അവനിലുള്ള പരിശുദ്ധാത്മാവിനെ തിരിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല എന്നു മാത്രമാണ് എന്ന് എറണാകുളത്തെ വൈദിക തൊഴിലാളികളും ഈ പറയുന്ന എട്ട് ഡീക്കന്മാരും ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രാവശ്യം പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പൗരോഹിത്യം നഷ്ടപ്പെടുകയില്ല എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ശുദ്ധ അസംബന്ധമാണ്. പൗരോഹിത്യം എന്ന് പറയുന്ന പൗരോഹിത്യ അന്തസ് അത് എപ്പോൾ വേണമെങ്കിലും സഭയ്ക്ക് തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. കാരണം പൗരോഹിത്യ അന്തസ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദിക അന്തസ് നഷ്ടപ്പെടുക, അവൻ വൈദികനല്ലാതായി തീരുന്നു. വൈദികനല്ലാതായി തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന വികാരിയാത്തോ നിങ്ങൾ ഈ പറയുന്ന കുപ്പായമോ ഇതൊക്കെ നഷ്ടപ്പെടുന്നു. നിങ്ങൾ വെറും സാധാരണ അൽമായനായി തീരുന്നു. നിങ്ങൾക്ക് കിട്ടിയ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുകയില്ല. എപ്പോൾ വരെ നിങ്ങൾ ആഗ്രഹിക്കാതിരിക്കുന്നുവോ അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ഉണ്ടാകും, നിങ്ങൾക്ക് കിട്ടിയ ആ പട്ടമുണ്ടാകും, ആ അന്തസ്സുണ്ടാകും. എന്നാൽ പൗരോഹിത്യവും വൈദിക വൃത്തിയും നിങ്ങളിൽ നിന്നെടുക്കപ്പെടും. കൃത്യമായി ഈ ഒരു കാര്യം കാനോന പതിമൂന്ന് എൺപത്തി അഞ്ചിലും കാനോന മുന്നൂറ്റി എൺപത്തി ഏഴിലും കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെപ്പറ്റി സംശയമുള്ളവർ ഈ കാനോനകൾ ഒന്ന് ഓടിച്ച് വായിച്ചാൽ മനസ്സിലാകും. നിങ്ങളുടെ ധാരണകൾ മുഴുവൻ അബദ്ധധാരണയാണ്. സഭയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ, സഭ ആഗ്രഹിക്കുന്നുവെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ പൗരോഹിത്യം തിരിച്ചെടുക്കുവാൻ അല്ലെങ്കിൽ അത് റദ്ദാക്കുവാൻ സാധിക്കും. കാനോന മുന്നൂറ്റി എൺപത്തി ഏഴിൽ വ്യക്തമായി പറയുന്നു, ഒരു വ്യക്തിയിൽ തിരുപ്പട്ടത്തിന്റെ അവാസ്തവികത സ്ഥിരീകരിക്കുന്ന പക്ഷം ആ വ്യക്തിയിൽ നിന്ന് പൗരോഹിത്യ അന്തസ്സിന് ചേരുന്ന എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും തിരിച്ചെടുക്കപ്പെടുകയും വൈദിക അന്തസ് ആ വ്യക്തിക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന് കാനോന മുന്നൂറ്റി എൺപത്തി ഏഴിൽ വ്യക്തമായി പറയുന്നു. കാനോന പതിമൂന്ന് എൺപത്തി അഞ്ചിൽ പറയുന്നത്, പുരോഹിത അർത്ഥിയുടെ രൂപതാ മെത്രാനോ അല്ലെങ്കിൽ പുരോഹിത അർത്ഥിക്ക് പൗരോഹിത്യം നൽകിയ മെത്രാനോ തിരുപ്പട്ടത്തിന്റെ സാധ്യത ചോദ്യം ചെയ്യുവാനും അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങൾ റദ്ദ് ചെയ്യുവാനും പൂർണ്ണമായ അവകാശമുണ്ട് എന്നാണ് ഈ കാനോന പറയുന്നത്. ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു വൈദികൻ ആരാണ് എന്നുള്ളതിന് വ്യക്തമായ വിശദീകരണം കാനോൻ നിയമം നൽകുന്നുണ്ട്. കാനോന മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഒന്നിൽ പറയുന്നു, കത്തോലിക്ക സഭ ഔദ്യോഗികമായി തെരഞ്ഞെടുക്കുന്ന ഇടയനായ ക്രിസ്തുവിന്റെ ദൗത്യത്തിലും അധികാരത്തിലും പങ്കുചേരുന്ന സഭാ ശുശ്രൂഷകരായി തീരുവാൻ തിരുപ്പട്ടത്തിൽ ലഭിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ദാനത്താൽ നിയുക്തരായ ക്രിസ്തീയ വിശ്വാസികളെയാണ് പുരോഹിതൻ അല്ലെങ്കിൽ വൈദികൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിൽ കൃത്യമായി പറയുന്നു, തിരുപ്പട്ടത്തിൽ ലഭിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെയാണ് ഈ പട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി ഈ കാനോന നമ്മളെ പഠിപ്പിക്കുന്നു. കാനോന മുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ വീണ്ടും പറയുന്നു, വൈദികർ അല്ലെങ്കിൽ പുരോഹിത ശുശ്രൂഷികൾ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കണം, തമ്മിൽ ശണ്ട കൂടരുത്, തമ്മിൽ തർക്കിക്കരുത്. അഥവാ എന്തെങ്കിലും തർക്കമുടലെടുത്താൽ അത് സഭാ സംവിധാനത്തിൽ തന്നെ പറഞ്ഞു തീർക്കണമെന്ന് കൃത്യമായി കാനോന പറയുമ്പോഴാണ് ഈ പറയുന്ന വൈദിക വേഷധാരികൾ തെരുവുകളിൽ മുദ്രാവാക്യം മുഴക്കുകയും മേൽപ്പട്ടക്കാരുടെ കോലം കത്തിക്കുകയും വിശ്വാസികളെ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും ശണ്ട കൂടുകയും അസഭ്യം പറയുകയും പുലഭ്യം പറയുകയും ചെയ്യുന്ന ഇവരുടെ പൗരോഹിത്യം ഈ കാനോനകളിൽ പറയുന്നത് പോലെ തന്നെ അങ്ങനെ തന്നെ ഇല്ലാതായി തീർന്നിരിക്കുകയാണ്. ഇനിയും പുരോഹിത ശുശ്രൂഷികളുടെ അല്ലെങ്കിൽ വൈദികരുടെ വസ്ത്രധാരണത്തെ പറ്റി പോലും കാനോന മുന്നൂറ്റി എൺപത്തി ഏഴിൽ പറയുന്നുണ്ട്. ലോഹ അലർജിയായിട്ട് ലോഹയിടാതെ ബെർമുടയും മറ്റും ധരിച്ച് ഡാൻസ് കളിച്ച് നടക്കുന്ന ചില വികൃതി കോലങ്ങൾ എറണാകുളം വിമതരുടെ ഇടയിലുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ വസ്ത്രധാരണത്തെ പറ്റി കാനോന മുന്നൂറ്റി എൺപത്തി ഏഴിൽ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങളെപ്പോഴും ലോഹയിടണോ, ഞങ്ങൾക്ക് മെർമുടയിടത്തില്ലേ, ഞങ്ങൾക്കല്ലാതെ നടക്കത്തില്ലേ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് ഈ കാനോൻ നിയമം. ഉദ്ദേശശുദ്ധിയില്ലെങ്കിൽ പട്ടം നിലനിൽക്കുമോ എന്നുള്ള ചോദ്യത്തിന് ശരിക്കുള്ള ഉത്തരം തേടുകയാണ് നമ്മളിവിടെ. കാരണം ഉദ്ദേശശുദ്ധിയില്ലെങ്കിൽ പട്ടം എങ്ങനെ നിലനിൽക്കും? അതിന് കാരണമായി പറയുന്നത്, ഞങ്ങൾ സഭ പറയുന്നത് മുഴുവൻ അനുസരിച്ചു കൊള്ളാം, ഏകീകൃത ബലിയർപ്പണം മാത്രമേ ഞങ്ങൾ അനുവർത്തിക്കുകയുള്ളൂ, സഭ പറയുന്നതല്ലാതെ മറ്റൊന്നും ഞങ്ങൾ ചെയ്യുകയില്ല, സഭ നിരോധിച്ച ബലിയർപ്പണം ഞങ്ങൾ നടത്തുകയില്ല എന്നൊക്കെ അവിടെ വെച്ച് എഴുതി കൊടുത്ത് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിനെതിരായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശശുദ്ധി ഇല്ലാതാവുകയാണ്. കാരണം അവർ നേരത്തെ തീരുമാനിച്ച പ്രകാരമാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് മിസ്റ്റർ പാംപ്ലാനിയുടെ റോള് നമുക്ക് മനസ്സിലാകേണ്ടത്. ഈ പറയുന്ന വിമത ലോഹധാരിയുടെ ശബ്ദ സന്ദേശത്തിൽ കേൾക്കുന്നത് ശരിയാണെങ്കിൽ പാംപ്ലാനിയും ഈ പറയുന്ന എട്ട് പേരും തമ്മിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മിസ്റ്റർ പാംപ്ലാനിയുടെ മെത്രാൻ സ്ഥാനം പോലും അപകടത്തിലല്ലേ എന്ന് വേണം ചിന്തിക്കുവാൻ. അതിലുപരി ഈ പറയുന്ന എട്ട് നവവൈദികരുടെ, എട്ട് ഡീക്കന്മാരുടെ ഉദ്ദേശശുദ്ധി ശരിയാകാത്ത സ്ഥിതിക്ക് അവർക്ക് കിട്ടിയ പട്ടം നിയമസാധുതയുള്ളതാണോ എന്ന് സഭ ചിന്തിക്കണം. ഈ നവവൈദികർ കാനോന മുന്നൂറ്റി നാൽപ്പത്തി ആറ് എട്ട് കൂടി ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. എറണാകുളം വിമതർ അതൊന്നും വായിച്ച് നന്നാകുമെന്ന് യാതൊരു പ്രതീക്ഷയും വിശ്വാസികൾക്കില്ല. എന്നാൽ പുതിയ വൈദികർ അതൊന്ന് വായിച്ചു നോക്കണം. മുന്നൂറ്റി നാൽപ്പത്തി ആറ് എട്ടിൽ എന്തായിരിക്കണം ഒരു പുരോഹിതനുള്ള ക്വാളിറ്റികൾ എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഒരു പുരോഹിതനായിരിക്കുവാൻ, ഒരു വൈദികനായിരിക്കുവാൻ ആ വ്യക്തിക്കുണ്ടായിരിക്കേണ്ട സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് ഈ കാനോന കൃത്യമായി പറയുന്നു. അതിൽ പറയുന്നത് ആത്മാക്കളുടെ വിവേചനം, ബ്രഹ്മചര്യം, അനുസരണം, ആത്മധൈര്യം, അങ്ങനെ തങ്ങളുടെ ദൈവവിളിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളോടും ഒപ്പം തന്നെ മനുഷ്യരുടെ ഇടയിൽ വിലമതിക്കപ്പെടുന്നതും ക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ സഹായകമാകുന്നതുമായ പുണ്യങ്ങൾ, ആത്മാർത്ഥത, നീതിയോടുള്ള പ്രതിബദ്ധത, ദാരിദ്ര്യാരൂപി, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തത, പെരുമാറ്റത്തിൽ മാന്യത, സംസാരത്തിൽ വിനയവും സ്നേഹവും. അവർ എന്ന് വെച്ചാൽ വൈദികർ വിലമതിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്യണമെന്ന് ഈ കാനോന വ്യക്തമായി പറയുമ്പോൾ ഇതൊന്നുമില്ലാത്ത എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾ എങ്ങനെ വൈദികരാകും, എങ്ങനെ പുരോഹിതരാകുമെന്നൊരു ചോദ്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് അവരെ കണ്ടുപഠിക്കുവാൻ ഈ എട്ട് നവവൈദികർ തയ്യാറെടുക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ഇവരും അവരുടെ വഴിയെ തന്നെയാണോ എന്ന് വിശ്വാസികൾ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. സഭയുടെ ബലിയർപ്പണം നടത്താതെ, സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണത്തിനെതിരെ മുഖം തിരിച്ചുകൊണ്ട് സാത്താൻ ബലിയർപ്പണമായ അഥവാ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന എന്ന് ഇവർ ഓമനപ്പേരിൽ വിളിക്കുന്ന ആ തരത്തിലുള്ള ഒരു ചെയ്തി ചെയ്തുകൊണ്ട് സഭയെ വെല്ലുവിളിക്കുന്ന എറണാകുളം വിമത ലോഹത്തൊഴിലാളികൾക്കും നമ്മുടെ കഥാനായകന്മാരായ ഈ എട്ട് നവവൈദികർക്കും മുഖമടച്ച് കിട്ടിയ അടിയാണ് ഇവരുടെയൊക്കെ തന്നെ ഗുരുഭൂതനായ ഇവരുടെയൊക്കെ പ്രധാനാചാര്യനായ മിസ്റ്റർ ആന്റണി നരികുളത്തിന്റെ ഒരു വീഡിയോ നിങ്ങളത് കേൾക്കണം. കാരണം ഈ പറയുന്ന വീഡിയോ ആന്റണി നരികുളം സുബോധമുണ്ടായിരുന്ന സമയത്ത് പറഞ്ഞതാ. അതിനുശേഷം ഈ പറയുന്ന വ്യക്തിയുടെ ബോധമൊക്കെ നഷ്ടപ്പെട്ടു പോയി കാണും. സുബോധം പോയി പൈശാചിക ചിന്തകൾ വന്നപ്പോൾ പറഞ്ഞതൊക്കെ അതേപടി വിഴുങ്ങി. നമ്മൾക്ക് ഏതായാലും ആദ്യം ഈ മനുഷ്യൻ സുബോധമുണ്ടായിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേൾക്കാം. എല്ലാ വൈദികരും ഇത് കേൾക്കണം. ഏകീകൃത കുർബാനയ്ക്കെതിരായിട്ട് നിൽക്കുന്ന എറണാകുളത്തെ വിമത ലോഹധാരികൾ ഇത് തീർച്ചയായും കേൾക്കണം. നിങ്ങളുടെ പ്രധാനാചാര്യനും ഗുരുനാഥനുമായ മിസ്റ്റർ ആന്റണി നരികുളം പറയുന്നത് എന്താണ്?
ജനാഭിമുഖമായിട്ട് ചെല്ലുമ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നെങ്ങനെ ജനങ്ങൾ നോക്കി പറയുക? സർവാധിപനാം കർത്താവെ, നിന്നെ ഞങ്ങൾ വണങ്ങി സ്തുതിക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ ജനങ്ങൾ നോക്കി നിൽക്കുക? പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് പറയുമ്പോൾ എങ്ങനെ ജനങ്ങൾ നോക്കി നിൽക്കുക? അതൊക്കെ ആൾക്കാരിലേക്ക് നോക്കി പറയേണ്ടത്.
നമ്മളിപ്പോൾ കേട്ട വീഡിയോയിൽ മിസ്റ്റർ നരികുളം വ്യക്തമായി പറയുന്നു, ജനാഭിമുഖ കുർബാന എന്ന് പറയുന്ന ഇവർ അർപ്പിക്കുന്ന തെറ്റായ രീതി പൂർണ്ണമായും തെറ്റാണ്. പരിശുദ്ധ ബലിയർപ്പണം അൾത്താരാ അഭിമുഖമായിരിക്കണമെന്ന് വ്യക്തമായി സുബോധമുണ്ടായിരുന്ന സമയത്ത് പറഞ്ഞ ഈ വിദ്വാൻ ഇപ്പോൾ ബോധമൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഒരു പുസ്തകമിറക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഒത്തുതീർപ്പിലെ ഉതപ്പുകൾ എന്ന് പേരിട്ട് ഒരു പുസ്തകമിറക്കി കളിക്കുക മിസ്റ്റർ നരികുളം. എന്നാൽ സുബോധമുണ്ടായിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങി. പിന്നെ ഇവർക്കൊക്കെ എന്തും പറയാം, കള്ളത്തരം മാത്രം ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ഇവർക്ക് എവിടെ നാണം? നാണമുള്ളവർക്കല്ലേ പ്രശ്നമുള്ളൂ. ഇവർക്കൊന്നും നാണമില്ലാത്ത സാധനങ്ങളാ, നാണമില്ലാത്ത ആളുകളാ. കാരണം ഒത്തുതീർപ്പിലെ ഉതപ്പുകൾ എന്ന പുസ്തകം എഴുതിയിട്ട് അതിന് പബ്ലിസിറ്റി കൊടുക്കുവാൻ ഇറക്കിയ വീഡിയോ നരികുളം പറയുന്നത് എനിക്ക് ബോധ്യമായ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എഴുതി വെക്കുകയാ. ചില യൂട്യൂബ് ചാനലുകൾ, അത് പത്തിരുപത്തഞ്ച് യൂട്യൂബ് ചാനലുകളുണ്ട്, അവിടൊക്കെ ജനാഭിമുഖ കുർബാനയെ പറ്റി തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ അത് തെറ്റാണ്, ജനാഭിമുഖ കുർബാനയാണ് നല്ലത് എന്ന് പറഞ്ഞു വരുത്തി തീർക്കുവാൻ നരികുളം പാടുപെടുമ്പോൾ നരികുളത്തോടൊരു ചോദ്യം, മിസ്റ്റർ നരികുളം, നിങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയോ? കാരണം പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ തച്ച ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിന്റെ പരിഷ്കൃത രൂപമുണ്ടാക്കുന്ന കമ്മിറ്റികളിലൊക്കെ താങ്കൾ അംഗമായിരുന്നു. അന്ന് താങ്കൾ ഒത്തിരി ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് കുട്ടികൾക്ക് അതിന്റെയൊക്കെ വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ള കാര്യമെങ്കിലും ഓർത്തിരുന്നെങ്കിൽ ഇത്രയും തരം താണ രീതിയിൽ താങ്കൾക്ക് തരം താഴുവാൻ സാധിക്കുമായിരുന്നോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. ഒത്തുതീർപ്പിലെ ഉതുപ്പുകളിൽ എന്ന പുസ്തകത്തിൽ താങ്കൾ എഴുതിക്കൂട്ടിയിരിക്കുന്ന ശുദ്ധ തട്ടിപ്പുകൾ, ശുദ്ധ നുണകൾ, താങ്കൾ പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. അല്ലെങ്കിൽ തന്നെ താങ്കൾ നുണ പറയുന്നതിൽ വിദഗ്ധനാണെന്ന് വത്തിക്കാനിൽ പോലും പോയി തെളിയിച്ച വ്യക്തിയാ. ആ പാവം പിടിച്ച മാർ കരിയിലിനെ ചതിക്കുകയല്ലായിരുന്നോ മിസ്റ്റർ നരികുളം നിങ്ങൾ കാണിച്ചത്? നിങ്ങളുടെ സഹോദരൻ മെത്രാനായി നിങ്ങൾക്ക് മെത്രാൻ പട്ടം കിട്ടിയില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ സീറോ മലബാർ സഭയെ ചതിച്ച് വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി മിസ്റ്റർ എന്ന് മാത്രമേ വളരെ പുച്ഛത്തോടുകൂടി മിസ്റ്റർ നരികുളത്തിനോട് ചോദിക്കുവാനുള്ളൂ. കാരണം ആന്റണി കരിയിലിനെ കൊണ്ട് മാർപ്പാപ്പയുടെ മുമ്പിലിരുത്തി അദ്ദേഹത്തിന് ലത്തീൻ ഭാഷ വശമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇറ്റാലിയൻ ഭാഷ വശമില്ലാത്തത് കൊണ്ടോ അദ്ദേഹം പറഞ്ഞതൊക്കെ തെറ്റായ രീതിയിൽ മാർപ്പാപ്പയെ ധരിപ്പിക്കുകയും മാർപ്പാപ്പ പറഞ്ഞത് വേറൊരു രീതിയിൽ അദ്ദേഹത്തെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയും ചെയ്ത് വളരെ വലിയ കൊടും ചതി ചെയ്ത മിസ്റ്റർ നരികുളത്തിന് ഇത്തരമൊരു പുസ്തകമൊന്നും എഴുതാൻ ഒരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ അദ്ദേഹത്തോട് വെറും പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. എങ്കിലും താങ്കളുടെ പ്രായമെങ്കിലും നോക്കി അല്പസ്വല്പം ഈ മരിച്ച് മുകളിലേക്ക് പോകുവാൻ സമയമൊക്കെ ആയ സ്ഥിതിക്ക് നന്മ ചെയ്യൂ നരികുളം എന്ന് മാത്രമേ നരികുളത്തിനോട് പറയാനുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഈ നവവൈദികരോട് പറയുവാനുള്ളത്, ഈ പറയുന്ന നരികുളത്തിനെയൊന്നും കണ്ട് പഠിച്ചേക്കരുത് കുട്ടികളെ. നിങ്ങളിപ്പോൾ വൈദികരായി ആ വൈദിക അന്തസ്സിന് ചേർന്ന വിധമുള്ള പ്രവർത്തികൾ ചെയ്യുക. എന്തൊക്കെയായാലും ഈ പറയുന്ന എട്ട് നവവൈദികരെയും പുതിയ സ്ഥലങ്ങളിലേക്ക് സഭ നിയമിച്ചു കഴിഞ്ഞു. അതിൽ പലരും സഭയുടെ ഒപ്പം നിൽക്കുന്ന, സഭയെ സ്നേഹിക്കുന്ന വൈദികരുടെ അസിസ്റ്റന്റുകളായിട്ടാണ് ഇപ്പോൾ നിയമനം കിട്ടിയിരിക്കുന്നത്. അങ്ങനെ തന്നെ ആ കുട്ടികൾ നന്മയുടെ വഴിയിലേക്ക് തിരിയുവാൻ വളരെയധികം സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ദൈവം കാണിച്ചു തന്ന വഴിയാണ്, നിങ്ങൾക്ക് ദൈവം സമ്മാനമായി നൽകിയ കാലഘട്ടമാണ് ഇപ്പോഴത്തേത് എന്നോർത്തുകൊണ്ട് നിങ്ങളുടെ വൈദികരെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് സഭയുടെ ഏകീകൃത ബലിയർപ്പണം അർപ്പിക്കുവാൻ നിങ്ങൾ എട്ടുപേരും തയ്യാറാകും എന്ന് തന്നെയാണ് വിശ്വാസികളുടെ വിശ്വാസം. ദൈവം നിങ്ങളെ അതിന് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. സഭയോടൊപ്പം നിൽക്കുവാനും സഭയോടൊപ്പം ചിന്തിക്കുവാനും പരിശുദ്ധ ബലിയർപ്പണം അർപ്പിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് നന്മ ചെയ്യുവാനും സഭയ്ക്കും മറ്റുള്ളവർക്കും ഉതപ്പാകുന്ന രീതിയിൽ എറണാകുളത്തെ ലോകത്തൊഴിലാളികളുടെ ചിന്താഗതികൾക്കൊപ്പം ചിന്തിക്കാതിരിക്കുവാനും നിങ്ങളെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. എറണാകുളത്തിന് കരുത്തുറ്റ നല്ല എട്ട് വൈദികരെ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.